മഠത്തിൽ ചേർന്നു, സഭാവസ്ത്രമൊക്കെ സ്വീകരിച്ചു. അതിനുശേഷം പിന്നെ എങ്ങനെയായിരുന്നു സേവന മേഖലകളൊക്കെ എങ്ങനെയായിരുന്നു? ഇവിടെ തന്നെയായിരുന്നോ അതോ ഇറ്റലിയിലേക്ക് പോയോ? എങ്ങനെയായിരുന്നു?
ഞാൻ ഡി എഡ് ആണ് പഠിച്ചത്.
ഉം.
പഠിച്ചതിന് ശേഷം സാന്റാക്രൂസ് നമ്മുടെ രൂപതയുടെ സ്ഥാപനമാണ്.
ഉം.
അപ്പോൾ അവിടെ കിൻഡർ ഗാർഡനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരു നാല് വർഷം അവിടെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു വർഷം ഇറ്റലിയിലേക്ക് പോയില്ല, രണ്ട് വർഷം ഇറ്റലിയിൽ പോയി.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്നു. അവിടുത്തെ നമ്മളുടെ നേഴ്സറിയിൽ അസിസ്റ്റൻ്റ് അസിസ്റ്റൻറ്റ് മീൻസ് അവിടെയുള്ള ടീച്ചേഴ്സിനെ ഒന്ന് സഹ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ പോകുക, അവിടെ അവരുടെ കൂടെ ആയിരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു അത് അതൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. കാരണം അവിടെ ചെന്ന് അവരുടെ ആ ഒരു എഡ്യൂക്കേഷൻ്റെ രീതി നമുക്ക് മനസ്സിലായി. നമുക്കറിയാമല്ലോ യൂറോപ്യൻ കൺട്രികളിൽ എഡ്യൂക്കേഷൻ നമ്മുടെ എഡ്യൂക്കേഷനിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്.
ഉം. വ്യത്യസ്തമാണ്.
അപ്പോൾ അതൊക്കെ കാണാൻ സാധിച്ചു. പിന്നെ ഞാൻ തിരിച്ചു പോകണമെന്ന് മദറിനോട് ആവശ്യപ്പെട്ടു. വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവർ പൊയ്ക്കോ പോകാൻ വേണ്ടി അനുവാദം തന്നു.
ഉം.
അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ നമ്മളുടെ കിൻഡർ ഗാർഡനിൽ സേവനം ചെയ്യാൻ തുടങ്ങി.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെ എനിക്കിവിടെ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയെന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഓരോ നമ്മളുടെ അവിടുത്തെ കുഞ്ഞുങ്ങൾ എന്താ പറയുന്നത്, പേപ്പർ പേപ്പർ ആദ്യം അവർ വര അക്ഷരം പഠിപ്പിക്കുക അങ്ങനെയൊന്നും അല്ല, പേപ്പർ കൊടുത്തിട്ട് അവർ വെറുതെ ഇങ്ങനെ കുത്തി വരക്കും. അപ്പം ഞാൻ അവിടെ നിന്ന് ചിന്തിക്കുമായിരുന്നു, നമ്മളുടെ നമ്മുടെ നാട്ടിലാണ് ഇത് സംഭവിക്കണമെങ്കിൽ നമ്മളുടെ അമ്മമാരെന്ത് പറയും, വെറുതെ കുത്തി വരച്ച് കളയണം. കാര്യം എ ഫോർ സൈസ് പേപ്പറാണ് ഈ കുത്തി വരച്ച് കുത്തി വരച്ച് കളയണത്.
കളയുന്നത്.
അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് നമ്മളുടെ അമ്മമാർ എങ്ങനെ ഇതിനോട് പ്രതികരിക്കുമെന്നുള്ളത്. പക്ഷേ നമുക്ക് മനസ്സിലാവും ഓരോ ഘട്ടം കഴിയുമ്പോഴും ഇവർ ഇവരുടെ വരകൾ മാറുവാണ്. അപ്പോൾ പിന്നീട് പിന്നീടാവുമ്പോൾ അവർ വരക്കണത് രാജകുമാരന്മാർ, രാജകുമാരി അങ്ങനെയുള്ള പിക്ചേഴ്സിലേക്ക് അവർ വരച്ചു തുടങ്ങും.
ഉം.
അപ്പോൾ ശരിക്കും ഞാൻ അതൊന്ന് ഇവിടെ ചെയ്യിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ എ ഫോർ സൈസ് പേപ്പറൊന്നും നമ്മൾ ചെയ്യൂല, മറിച്ച് ഇങ്ങനെ നോട്ടീസുകൾ അത് കളക്ട് ചെയ്തിട്ട് അത് വെട്ടി കുട്ടികൾക്ക് കൊടുക്കും.
ഉം.
അപ്പോൾ അവരത് ചെയ്യുമായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു നേഴ്സറി സേവന മേഖലയിൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
കാര്യമാണ്. ഇപ്പൊ അപ്പോ നഴ്സറി മേഖലയിൽ തന്നെയാണ് SISTER വർക്ക് ചെയ്യുന്നത്.
നേഴ്സറി മേഖലയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്നത്
അപ്പൊ ഇവിടെ ഈ മഠത്തിൽ എത്തിച്ചേരുന്നവരെ എത്തിച്ചേരുന്നവർക്ക് എപ്പോഴും സിസ്റ്ററിനെ കുട്ടികളുടെ കൂടെയാണ് കൂടുതലും കാണാനായിട്ട് സാധിക്കും.
കാണാൻ പറ്റണത്.
എങ്ങനെയുണ്ട് ആ ഒരു ജീവിതം?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമ്മുടെ SISTER, അന്ന് ഞങ്ങളുടെ ഫോർമേഷനിലായിരുന്ന SISTER ഡീനയോടാണ് നന്ദി പറയേണ്ടത്.
ഉം.
കുഞ്ഞിലെ സിസ് ടീച്ചേഴ്സിനെ കാണുമ്പോൾ തോന്നുമായിരുന്നു ടീച്ചറാവണമെന്നുള്ളത്.
ഉം.
പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ഇൻട്രസ്റ്റൊക്കെ പോയി. പക്ഷെ ഇപ്പം ഇങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം ദൈവം സാധിച്ചു തന്നിട്ടുണ്ട്. അത് കറക്റ്റ് ആ ഒരു സ്ഥലത്ത് നമ്മളെ എത്തിച്ചു എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ SISTER ഡീന ഫോർമേഷനിലായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത് അത് മനസ്സിലാക്കി SISTER എന്നെ ആ ഒരു ഡി എഡിൽ വിടാനും എന്നിട്ട് ഈ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കാനും സിസ്റ്ററാണ് അതിന് സപ്പോർട്ട് ചെയ്ത് ഇനിഷ്യേറ്റീവ് എടുത്തത്.
ഇനീഷ്യേറ്റീവ് എടുത്തത്. ഉം.
അപ്പം അത് ശരിക്കും ഒരു ഭയങ്കര സന്തോഷമാണ് കുഞ്ഞുങ്ങളുടെ കൂടി ആയിരിക്കുന്നതെന്നുള്ളത്. അത് അത്രയും സന്തോഷത്തോടു കൂടി തന്നെയാണ് ചെയ്യുകയും ചെയ്യുന്നത്.
ചെയ്യുന്നതും. ഇപ്പൊ ദൈവവിളിയിലേക്ക് കടന്നു വരിക എന്ന് പറയുമ്പോൾ ഈശോയോട് കുറച്ചുകൂടെ അടുത്ത് നിൽക്കുക എന്നുള്ളതാണ്. അതായത് ഈശോയെ ഒരുപാട് പേരിലേക്ക് കൊടുക്കുക, ഈശോയുടെ സ്നേഹം മനസ്സിലാക്കി കൊടുക്കുക, അത് ഈ കുട്ടികളിലൂടെ കുറെ കൂടെ ഭംഗിയായിട്ട് നിർവഹിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ സിസ്റ്ററിന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ നമ്മൾ ബൈബിളിൽ പറയാറുണ്ടല്ലോ, യേശു യേശു കുഞ്ഞുങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുവിൻ, അവിടെ തട തടയരുതെന്നാണ് പറയുന്നത്.
ഉം.
അപ്പം നമുക്ക് കുറച്ചുകൂടി ഇപ്പം ബാക്കിയുള്ള ടീച്ചേഴ്സിൽ നിന്നും സിസ്റ്റേഴ്സ് വ്യത്യസ്തമാകുന്നത് കുറച്ചുകൂടി നന്മകൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എന്നോടൊരു നമ്മുടെ എൽ കെ ജി പഠി യു കെ ജി പഠിക്കുന്ന അഞ്ച് വയസ്സുകാരൻ ചോദിച്ചൊരു ചോദ്യമാണ്, സിസ്റ്ററെ കല്യാണം കഴിക്കാതെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമോ?
ഉം.
ഏ അത് അങ്ങനെ ഉണ്ടാകണോണ്ട് കുഴപ്പമുണ്ടാകുന്ന ചോദിച്ചത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, നമ്മൾ കല്യാണം കഴിച്ചിട്ട് മാത്രമേ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പാടുള്ളൂ.
ഉം.
അതാണ് നമ്മളുടെ സംസ്കാരം എന്നുള്ള രീതിയിൽ.
ഉം.
സംസ്കാരം എന്നുള്ള വാക്കൊക്കെ എന്തോരം മനസ്സിലാകുമെന്ന് അറിയില്ല, പക്ഷെ എന്നിരുന്നാലും അങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ ചിന്തകൾ പോകുന്നതെന്നുള്ളതാണ്.
അറിയില്ല പോകുന്നത്. ആ, ഇപ്പോഴത്തെ കുട്ടികളെ നമുക്കങ്ങനെ വിലയിരുത്താനും പറ്റില്ല. കാരണം കുട്ടികൾ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളാണ്.
ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്,
ചെറിയ കുട്ടികളായാൽ പോലും അവർക്ക് ഭയങ്കര സംശയങ്ങളാണ്. പിന്നെ അതുപോലെ എല്ലാ കുട്ടികളുടെയും ഏ, ഏ, എന്താ പറയുക, I Q ലെവലും ഒരുപോലെ ആയിരിക്കില്ല, പിന്നെ അവരുടെ ചിന്താഗതികൾ ഒരുപോലെ ആയിരിക്കില്ല. അപ്പൊ ഈ വൈവിധ്യത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഈ കുട്ടികൾ ചോദ്യം ചോദിക്കുമ്പോൾ അപ്പൊ ഞാനിത് എങ്ങനെ ഉത്തരം പറയും എന്നുള്ള, അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ SISTER എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
ഒരുപോലെയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്ക് ഭയങ്കര എന്താ പറയുക സന്തോഷമാണ് അവരെന്ന് പറയണത്. കുറേ ചോദ്യങ്ങൾ, ഇപ്പോൾ പറഞ്ഞതുപോലെ കുറേ ചോദ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ പല കഴിവുകളുള്ളവരാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ കഴിവുകൾ മനസ്സിലാക്കി, ഇപ്പോൾ ഒരു കൊച്ച് നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടിയുണ്ട്, അപ്പോൾ നമുക്ക് എവിടേക്ക് ആ കൊച്ചിനെ പ്രോത്സാ കൊണ്ടുപോകാൻ സാധിക്കും, എങ്ങനെയൊക്കെ ആ കുട്ടീനെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കും, അത് നമ്മൾ അങ്ങനെ ചെയ്യുമെന്നുള്ളതാണ്. പിന്നെ ഒരു കുഞ്ഞ് നല്ല രസമായിട്ട് പടം വരക്കും. അവൻ നമ്മൾ ഒരു ബുക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ അവൻ്റെ ആ ഒരു ബുക്ക് കാണുവാണെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള അതിങ്ങനെ ആലോചിച്ച് നമുക്ക് വണ്ടറാകും നമ്മൾ ആ ബുക്ക് കാണുമ്പോഴത്തേക്കും. അത്രയും നന്നായിട്ട് പടം വരക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും ഒരു പ്രോഗ്രാമൊക്കെ കോമ്പറ്റീഷൻസൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുപോയി ഡ്രോയിങ് മത്സരങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയണത് നമ്മുടെ ഫാൻസി ഡ്രസ്സ് മത്സരങ്ങൾ, അങ്ങനെയുള്ള മത്സരങ്ങളിൽ നമ്മളവരെ പങ്കെടുപ്പിക്കും. അതുപോലെ തന്നെ നമ്മളിവിടെയും ഓരോ പ്രോഗ്രാം ഓരോ മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രോഗ്രാം ചെയ്യും. അവരുടെ എന്തുമാത്രം അവരുടെ കഴിവുകൾ നമുക്ക് പുറത്തെടുക്കാൻ വേണ്ടി പറ്റുമോ അത്രയും നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും. ഇപ്പോൾ എൽ കെ ജി പഠിക്കുന്ന സമയത്താണ് ഞാൻ ഇവരോട് കത്രിക കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ പാരൻസ് എല്ലാവരും പറഞ്ഞു, ഇല്ല സിസ്റ്ററെ അത് പറ്റൂല, കാരണം കൊച്ചുങ്ങളാണ്, അവർക്കറിയില്ല. അപ്പം ഞാൻ നമ്മൾ പറഞ്ഞു കൊടുക്ക്. അത് കഴിഞ്ഞ് എല്ലാവരും തന്നെ കൊടുത്തു വിട്ട് കൊടുത്തു വിട്ട് കഴിഞ്ഞ് ഇപ്പോൾ ഈ യു കെ ജിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നിൽക്കുമ്പോഴത്തേക്കും അവർ ഈ കത്രിക വെച്ച് അവർ സ്വയമേ കട്ട് ചെയ്യും. അവർക്കത് ഉപയോഗിക്കേണ്ട രീതി അറിയാം. മീൻസ് ആരെങ്കിലും കൊണ്ടു കഴിഞ്ഞാൽ അത് മുറിയുമെന്നുള്ള നല്ല ആ കോൺഷ്യസ് ആണ് കുഞ്ഞുങ്ങൾ.
ആ, അറിയാം.
അപ്പോൾ അവർ തനിയെ കാര്യങ്ങൾ ഇപ്പോൾ ഒരു പേപ്പർ എടുത്ത് നമ്മൾ വെട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല. അവർ തനിയെ ഇപ്പോൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി കട്ടിങ് ആൻഡ് പേസ്റ്റിങ്ങുകളുടെ ആക്ടിവിറ്റി കൊടുക്കുമ്പോഴത്തേക്കും അവർ തനിയെ അത് ചെയ്യും.
പിന്നെ എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിലേക്ക് എത്തിച്ചേർന്നത്? അതായത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം. ആഹ് അതിലാണ് സിസ്റ്ററിൻ്റെ പാട്ടുകളും ഡാൻസും ഒക്കെ ഉള്ളത്.
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതിനെക്കുറിച്ചൊന്നും അധികം അറിവുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു ഞങ്ങളിങ്ങനെ പോയ സമയത്ത് മീൻസ് കണ്ടക്കടവ് ആ പള്ളിയിൽ പോയ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇറ്റലിയിൽ വെച്ച് കുറച്ച് റീൽസ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് ആ നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ ഞങ്ങളുടെ മദറിൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് നമുക്കൊരു റീല് ചെയ്യാമെന്നും പറഞ്ഞ് അത് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യണ ഒരു സിസ്റ്ററും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കണ ഒരു SISTER ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് ശരിക്കും ഞങ്ങൾ ആ പള്ളിയിൽ പോയ സമയത്താണ് എല്ലാവരും കൂടി ഇരുന്നപ്പോൾ അങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞ് ചെയ്തതാണ്.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ പാട്ട് നമ്മളുടെ കപ്പൂച്ചിയൻ അച്ഛന്മാർ പാടി നന്നായിട്ട് ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു പാട്ടാണ്, മറ്റേ എന്താ പറയുക എന്താ ഇപ്പം ചെയ്യുക.
ഏത് പാട്ടാണ്? ആ.
അപ്പം നന്നായിട്ട് ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു പാട്ടായിരുന്നു.
ഉം.
അപ്പം ഞങ്ങളത് കളിച്ചപ്പോൾ പെട്ടെന്നത് ജനങ്ങളിലേക്ക് എത്തിയെന്നാണ് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
റീച്ചായി. ആ.
പക്ഷെ ഇത് നമ്മൾ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ നമ്മളുടെ എൻ്റെ അനിയൻ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി ആ അതിന് നല്ല വ്യൂസ് ഉണ്ടല്ലോ.
റീച്ചായി എന്നുള്ളത്. ആ.
ഞാനപ്പോൾ ചേച്ചി വ്യൂസാ, എന്താ വ്യൂസ്?
<laughs>
അവൻ പറഞ്ഞ് ആ ഞാനേ ഇപ്പോൾ അവൻ്റെ ഫ്രണ്ടാ പറഞ്ഞത് ഇങ്ങനെ ആ ആ റീല് നല്ലോണം പോയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴാണ് നമ്മളിതെടുത്ത് നോക്കുമ്പോഴത്തേക്കും ആ ഇത് ഇത്രയും പേരൊക്കെ കണ്ടോ, ഇത്രയും നല്ല രീതിയിൽ പോയോ എന്നുള്ള രീതിയിൽ.
കണ്ടിട്ടുണ്ടോ? ഉം.
പിന്നെ ഇങ്ങനെ റീൽസ് ചെയ്യാൻ വേണ്ടി എന്നുള്ള രീതിയിൽ നമ്മളൊന്നും ചെയ്യാറില്ല.
അല്ല.
നമ്മൾ അതിൻ്റെ അകത്ത് കാണുന്ന ആ ഒരു സന്തോഷം. അത് കഴിഞ്ഞിട്ട് ഒരു ചേട്ടൻ, ഞാനൊരു ദിവസം പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും എന്നോടൊരു ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഡാൻസ് കണ്ടായിരുന്നു, നന്നായിട്ടുണ്ട് SISTER, ഇനിയും ചെയ്യണം. കാരണം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് സിസ്റ്റേഴ്സിൻ്റെ LIFE എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം അല്ലെങ്കിൽ പ്രയാസം, ബുദ്ധിമുട്ടുകൾ, അവരിങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ അങ്ങനെയാണ്.
ഉം.
പക്ഷേ നിങ്ങളുടെ ആ ഒരു ഡാൻസ് കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി, സിസ്റ്റേഴ്സിനും ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ ഭയങ്കര സന്തോഷം തോന്നിയുള്ളതാണ്.
പറ്റും. ഉം. ഉം. ഉം.
അപ്പം അത് ആ ചേട്ടൻ പറഞ്ഞ് പിന്നെ ഇങ്ങനെ പറഞ്ഞ്, ചിലപ്പോൾ സിസ്റ്ററിൻ്റെ ഈ ഇങ്ങനെ നിങ്ങളിങ്ങനെ ചെയ്യണത് കാണുമ്പോൾ മറ്റു സിസ്റ്റർമാർക്കും അതൊരു പ്രചോദനമാകും.
അതൊരു പ്രചോദനമായിരിക്കും.
അപ്പം ചിലപ്പോൾ ഇങ്ങനെ ബാക്ക്വേർഡായിട്ട് പോണ സിസ്റ്റേഴ്സുമാർക്കും സിസ്റ്റർമാരും ഇത് കണ്ട് മുന്നോട്ട് വരാൻ. അപ്പം ഞാൻ അങ്ങനത്തെയുള്ള രീതിയിലൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല.
ചിന്തിച്ചിട്ടില്ല. ആ.
ഇത് സത്യം പറഞ്ഞാൽ ചക്ക വീണു മുയൽ ചത്തു എന്നൊക്കെ പറയണ ഒരു അവസ്ഥയായിരുന്നു.
ഉം. അതുപോലെയാണ്.
പക്ഷേ പിന്നീട് പിന്നീടും ഇങ്ങനെ റീൽസ് ചെയ്യണമെന്ന് പറഞ്ഞല്ല, ഇന്നിപ്പോൾ ഞങ്ങളുടെ സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് എപ്പോഴും ഉണ്ടാകില്ല.
ഉം.
അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് വന്നൊരു സമയത്ത് ഇപ്പോൾ എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ അവസാനം ചെയ്തത് മറ്റേ ലാലി ലാലി എന്നുള്ള റീലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ. അതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിൽ വ്യൂസ് കിടക്കുന്നത്. ആ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞങ്ങളുടെ സെൻറ്റ് പീറ്റേഴ്സ് പള്ളിയുടെ നൂറ്റമ്പതാമത് ജൂബിലിയോടനുബന്ധിച്ച് വൈദിക സന്യാസ സംഗമം നടന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മളോടൊരു പ്രോഗ്രാം ചെയ്യുവാന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ദൈവവിളിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ ഡാൻസ് നമ്മൾ ചെയ്തത്.
ചെയ്തത്.
അപ്പോൾ അതിൻ്റെ അകത്ത് മറ്റേ കൊട ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ കൊട എടുത്തപ്പോൾ ആ സമയത്ത് അത് തെളിഞ്ഞില്ല.
ആ.
തെളിഞ്ഞ് മീൻസ് സംഭവം തെളിഞ്ഞു, പക്ഷെ ഒരു ലൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് അതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടിയില്ല എന്നുള്ളത്.
പക്ഷെ പിന്നെ അത് റെക്ടിഫൈ ചെയ്തിട്ട് വേറൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ?
പിന്നെ ആ അതാണ് അത് ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് ഇത് പൈസ കൊടുത്ത് മേടിച്ചതല്ലേ, അപ്പം എന്തായാലും നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ചെയ്ത റീൽ രണ്ട് അത് തന്നെ.
ആ. ആ. അപ്പൊ രണ്ട് വീഡിയോയും ഒരുമിച്ച് റീച്ചായി. അത് ശരി. അപ്പൊ പൊതുവെ എല്ലാവരുടെ അടുത്തുനിന്ന് ഇങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള പ്രതികരണം തന്നെയായിരുന്നോ ഡാൻസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോ?
ഡാൻസിന് അധികം ഡാൻസിന് മുമ്പ് നമ്മൾ കിൻഡർ ഗാർഡനിൽ ഒരു വെഹിക്കിളിനെ കുറിച്ച് പഠിപ്പിച്ചപ്പോൾ കുട്ടികളോട് വെഹിക്കിൾ കൊണ്ടുവരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു റീല് വൈറലായിരുന്നു.
ഉം.
അതാണ് വൺ മില്യണോളം വ്യൂസ് ഉണ്ട് നമുക്കതിൻ്റെ.
ഉം.
അപ്പോൾ അത് വൈറലായി കഴിഞ്ഞപ്പോഴത്തേക്കും ഫേസ്ബുക്കിൽ ശരിക്കും ഞാൻ കമൻറ്റുകളും ഫേസ്ബുക്കിൽ അങ്ങനെ വല്ലപ്പോഴും കയറി നോക്ക് അങ്ങനെയുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അതിലേക്ക് പോകണാണല്ലോ.
ഫേസ്ബുക്കിലേക്കും
അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു പ്രാവശ്യം എൻ്റെ ബ്രദർ തന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി അതിൻ്റെ അടിയിലെ കമൻറ്റ് കണ്ട അതൊന്ന് നോക്കുന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും കുറേ ഇങ്ങനെ കല്യാണം കഴിച്ച് ജീവിച്ചുകൂടെ, മറ്റു അങ്ങനെയുള്ള കമൻറ്റുകൾ കണ്ടു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ ഇപ്പം ഇത് സോഷ്യൽ മീഡിയ ആണ്, ആർക്ക് വേണമെങ്കിലും എന്തും പറയാമല്ലോ, അതങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അവൻ അവർ നമ്മുടെ ആങ്ങളമാരാണ്, അവർക്കത് പറ്റൂലല്ലോ.
പ്രശ്നമാണ്.
അപ്പോൾ അവർ അവൻ എന്നോട് പറഞ്ഞു, ചേച്ചി ആ കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്തിടും അങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പോൾ ശരിക്കും ഞാനും ചിന്തിച്ചപ്പോഴത്തേക്കും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് സ്വാഭാവികമായിട്ട് അതൊരു ബുദ്ധിമുട്ടായിരിക്കാം. എല്ലാവർക്കും വന്ന് അവ അങ്ങനെ ഒരു അപ്പോൾ അങ്ങനെ ആ കമൻറ്റ് എനിക്ക് അത് എങ്ങനെ ഓഫ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ അത് ബ്രദർ തന്നെ വന്ന് അത് ഓഫ് ചെയ്തിട്ടു എന്നുള്ളതാണ്.
ചെയ്തു തന്നു. ഉം.
അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ നമ്മളെ അടുത്തറിയാവുന്നവരും നമ്മളെ കാണുന്നവരും ഇന്ന് വരെ കണ്ടിട്ടുള്ളവരെല്ലാവരും കണ്ടു പറയുന്നതെല്ലാവരും നന്നായിട്ടുണ്ട്. ബസ്സിൽ കയറുമ്പോൾ ചില ചിലർ പറയാറുണ്ട്, SISTER റീൽസ് കണ്ടായിരുന്നു, നല്ലതായിരുന്നു.
ഉം.
അങ്ങനെ നല്ലതേ കാണ നേരിട്ട് കാണുന്നവരെപ്പോഴും നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്.
നല്ല അഭിപ്രായം പറയാറുള്ളൂ. അപ്പൊ അതിലും സന്തോഷവതിയാണ് തീർച്ചയായിട്ടും.
സന്തോഷമാണ്, സന്തോഷമേ ഉള്ളൂ.
അപ്പൊ എല്ലാ റീൽസിലും നോക്കിക്കഴിഞ്ഞാൽ അറിയാം കൂടെയുള്ള സിസ്റ്റേഴ്സ് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണുള്ളത്. അപ്പോൾ മഠത്തിൽ നിന്നും എനിക്ക് തോന്നുന്നു ഏഹ് എല്ലാവർക്കും ഇത്തരത്തിൽ റീൽ എടുക്കാനും ഡാൻസ് ചെയ്യാനും ഒക്കെ വളരെ സന്തോഷമാണെന്ന് തോന്നുന്നു. എങ്ങനെ അവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊക്കെ?
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ അധികാരികൾ സമ്മതിച്ചില്ല എന്നാണെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
ചെയ്യാൻ പറ്റില്ല.
അപ്പം ഞങ്ങളുടെ മദർ, ഞാൻ ഇറ്റലിയിൽ നിന്ന് പോരുന്ന സമയത്ത് മദർ എന്നോട് പറഞ്ഞൊരു കാര്യം, നീ ഡാൻസ് സ്റ്റോപ്പ് ചെയ്യരുതെന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും അത് അത് ഇപ്പോൾ ഇവിടെ വന്നിട്ടാണെങ്കിലും ഇവിടുത്തെ സുപ്പീരിയർ SISTER SISTER ലിജിയാണ്.
ഉം.
SISTER ലിജിയുടെ സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ട്. ഇവ ഞങ്ങളുടെ ഇടവകയിൽ ഈ പ്രോഗ്രാം ഞാൻ പറഞ്ഞല്ലോ, ജൂബിലിയോടനുബന്ധിച്ചുള്ള പ്രോഗ്രാം ഉണ്ട്.
ഉം.
അപ്പോൾ അതിന് സിസ്റ്റേഴ്സ് ഡാൻസ് കളിക്കുക എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള അത് എങ്ങനെ എടുക്കുമെന്നറിയില്ല. പക്ഷെ SISTER രണ്ട് ഡാൻസ് ഞങ്ങൾ കളിച്ചു.
ഉം. ഉം.
മീൻസ് ഈ പ്രോഗ്രാമിന് ഒരു ഏകസ്ഥരുടെ സംഗമത്തിനും കളിച്ചു, വൈദികരുടെ സംഗമത്തിനും കളിച്ചു. അപ്പോൾ SISTER അതിനുള്ള പെർമിഷൻ തന്നു എന്നുള്ളതാണ്.
ഉം.
ആ സിസ്റ്ററിൻ്റെ ആ ഒരു എന്താ പറയണത് ഉൾക്കാ ഓപ്പൺ മൈൻഡ് ആയതുകൊണ്ടായിരിക്കാം SISTER അങ്ങനെ നമുക്കൊരു പെർമിഷൻ തന്നു, അതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
പെർമിഷൻ തന്നത്
അപ്പോൾ ശരിക്കും ഞങ്ങളുടെ അധികാരികളോടാണ് ഞങ്ങൾ നന്ദി പറയേണ്ടത്, ഇങ്ങനൊരു അവസരം തന്നതിന് എന്നുള്ളത്.
ഉള്ളതാണ്. നന്ദി പറയുന്നത് തന്നതിന്. പൊതുവേ നമ്മളിപ്പോ നമ്മുടെ ഇടവകയിലോ അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് വരുമ്പോൾ, വാർഷികമോ ആനുവൽ ഡേ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ സിസ്റ്റേഴ്സ് എപ്പോഴും ബാക്ക് സ്റ്റേജിലാണ് കാണാറ്. കാരണം കുട്ടികളെ ഒരുക്കുന്നു, അവരെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു, അതിനുശേഷം സ്റ്റേജിൽ കയറ്റുന്നു. സൈഡിൽ നിന്നാണ് എപ്പോഴും അവർ സ്റ്റെപ്പ് തെറ്റിക്കുന്നുണ്ടോ, കറക്റ്റായിട്ട് കളിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ വാച്ചിങ് അവർ വീക്ഷിക്കുന്നു. പിന്നെ അല്ലെങ്കിൽ ബാക്ക് സ്റ്റേജിൽ ഒരു സപ്പോർട്ടറായിട്ട് എപ്പോഴും നമ്മൾ സിസ്റ്റേഴ്സിനെ കണ്ടിട്ടുള്ളത്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്റ്റേജിലേക്ക് നേരിട്ട് വന്ന അതൊരു തീമിനെ ബേസ് ചെയ്തിട്ട് മിക്കവാറും ഇൻസ്റ്റാഗ്രാമിലുള്ള പാട്ടുകളൊക്കെ തന്നെ സിനിമാ ഗാനങ്ങളാണ്. അതിൽ തന്നെ വളരെ മെലോഡിയസ് ആയിട്ടുള്ള സെലക്റ്റീവ് ആയിട്ടുള്ള പാട്ടുകളാണ്. അപ്പൊ എങ്ങനെയാണ് അ- അത്തരത്തിലുള്ള ചിന്തകളിലേക്കൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ്?
ഒരു പ്രോഗ്രാം നമ്മുടെ അച്ഛന്മാരാണ് ചോദിച്ചത്, പ്രോഗ്രാം ഇപ്പോൾ ഏകസ്ത്രീയുടെ സംഗമം ഞങ്ങൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ആ സമയത്ത് SISTER പറഞ്ഞു അങ്ങനെ നമുക്കൊരു ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലേക്ക് ആദ്യം വന്നത് നമ്മൾ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഡാൻസ് ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ അവരത് സ്വീകരിക്കണം. ഏ അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോഴത്തേക്കും ഒരു ഡപ്പാങ്കുത്ത് ഡാൻസോ അല്ലെങ്കിൽ ഒരു സിനിമാറ്റിക് സോങ്ങിൻ്റെ അങ്ങനെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് സ്വീകാര്യത കുറവായിരിക്കും.
ഉം.
പിന്നെ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആ സമയത്ത് ഒരു ഡാൻസ്, ഈ അങ്ങുവാനത്തോണിയിലെന്ന പാട്ട് അത് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ മനസ്സിലേക്ക് ഇങ്ങനെയാ വന്നത്, ഇപ്പോൾ കുഞ്ഞുങ്ങളും ഞങ്ങളും കൂടി കളിക്കുവാണെങ്കിൽ അത് ഒരു ബെസ്റ്റായിരിക്കും എന്ന് തോന്നി.
ഭംഗിയായി.
അപ്പം അങ്ങനെയാണ് ആ ഒരു ഡാൻസിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് ചെയ്തു. ശരിക്കും അത് കഴിഞ്ഞ് നമ്മുടെ ഇടവകയിലുള്ള എല്ലാവരും തന്നെ പറഞ്ഞത് അവർക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സോങ്ങാണത്.
ഉം.
അവരെല്ലാവരും അത്രയും എന്താ പറയുക ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു പാട്ടാണത്.
പാട്ടാണ്.
അപ്പം അതിങ്ങനെ കണ്ടപ്പോൾ നിങ്ങൾ ആ കുഞ്ഞുങ്ങളുമായിട്ട് കളിക്കണ കണ്ടപ്പോഴത്തേക്കും ശരിക്കും അവിടെ നിന്നവർ കരഞ്ഞുപോയി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമതൊരു പ്രോഗ്രാം ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്കും അപ്പം ഇത്രയും നല്ലൊരു പ്രോഗ്രാം ചെയ്തിട്ട് ഇനി എന്ത് ചെയ്യും, ആ പറ്റൂലല്ലോ, അപ്പം എന്ത് ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ മനസ്സിലേക്ക് വന്ന സന്യസ്തരുടെ സംഗമമാണ്.
മോശമാക്കാൻ പറ്റില്ല.
അപ്പം ദൈവവിളിയുമായിട്ട് ബേസ് ചെയ്ത് തന്നെ അത് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിരുന്ന്, മീൻസ് ഒരു കുഞ്ഞ് വളർന്ന് പിന്നെ മീൻസ് ഓർഫണേജ് ഓർഫണേജ് അല്ല ഓൾഡ് ഏജ് ഹോമായിട്ട് ബേസ് ചെയ്ത് ഒരു ഡാൻസ് അവർ കളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം മനസ്സിൽ ചിന്തിച്ചു അങ്ങനെയാണെങ്കിൽ ഇതൊരു ദൈവവിളിയുമായിട്ട് കണക്ട് ചെയ്ത് കളിക്കാമല്ലോ എന്നുള്ള രീതിയിൽ.
കണക്ട് ചെയ്ത്.
അപ്പം അങ്ങനെ അപ്പോൾ അതിന് വന്നപ്പോഴത്തേക്കും പാട്ടെന്തെടുക്കും, പക്ഷേ ഇത് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ്.
ഉം. പാട്ടാണ്.
അങ്ങനെ നമ്മളുടെ ഒരു SISTER തന്നെ പറഞ്ഞെങ്കിൽ നമുക്ക് ഈ ഡാൻസ് കളിക്കാം, ഈ പാട്ടെടുക്കാം. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് അത് അഭിപ്രായം പറഞ്ഞു.
ഉം.
അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ എല്ലാം സെറ്റായെന്നുള്ളത്.
സെറ്റായി. അപ്പൊ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആരാ ചെയ്യുന്നേ?
ഞങ്ങളുടെ വീഡിയോയിൽ ശരിക്കും എഡിറ്റിംഗ് ഒന്നും അങ്ങനെ ഉണ്ടാവാറില്ല. നേരിട്ട് അവർ വീഡിയോ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് എന്നുള്ളതാണ് സന്തോഷം.
പോസ്റ്റ് ചെയ്യുന്നതാണ്. എന്നിട്ടും ആളുകൾ അത് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ലാസ്റ്റ് ചെയ്ത പ്രോഗ്രാം ദൈവവിളിനെ കുറിച്ചുള്ളതായിരുന്നു അല്ലേ? അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവവിളി നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ എന്തൊക്കെയാ സിസ്റ്ററിന് ഫീൽ ചെയ്തിട്ടുള്ളത്?
അത് ഒന്നാമത് നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മളുടെ കുടുംബങ്ങളിൽ മക്കളുടെ എണ്ണം വളരെ കുറവാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ വളരെ കുറവാണ്. അപ്പോൾ അത് ഒന്നാമത്തെ ഒരു കാര്യമാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പ്രാർത്ഥനാ ജീവിതത്തിന് അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല.
പ്രാധാന്യം കൊടുക്കുന്നില്ല. ഉം.
അപ്പോൾ അതിൻ്റെ കാരണം ഒരു SISTER അല്ലെങ്കിൽ ഒരു അച്ഛൻ ഒരു കുടുംബത്തിൽ നിന്ന് ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ അത് പ്രെയർ LIFE വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ നമ്മുടെ കണ്ട് വളരുന്നതാണ് നമ്മൾ ജീവിക്കണമെന്നുള്ളതാണല്ലോ.
ഉം.
അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ സൺഡേ സ്കൂളിലൊക്കെ പഠിപ്പിച്ച് അങ്ങനെയുള്ള നമ്മുടെ യൂത്തുമായിട്ട് ഇടപഴകുമ്പോൾ നമുക്ക് മനസ്സിലാവണ ഒരു കാര്യം, അവരുടെ ചിന്തകൾ ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ അവരുടെ ചിന്തകൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ എൻ്റെ കുഞ്ഞ് ഞാൻ പഠിപ്പിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. കാര്യം അവർ പറയണത് ജോലി മേടിക്കണം, പഠിക്കണം, നന്നായിട്ട് പഠിക്കണം, ജോലി മേടിക്കണം, അതിനുശേഷം ഏൺ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റക്ക് ജീവിക്കണമെന്നുള്ളതാണ്. ഒരു വിവാ കല്യാണം അല്ലെങ്കിൽ വിവാഹ ജീവിതം എന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
അപ്പോൾ പിന്നെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു പക്ഷേ plus two, S L C ഇതൊക്കെ കഴിഞ്ഞ് ഒരു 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 ലേറ്റ് VOCATION ഇത് ഈ ഇനിയുള്ള മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്.
ഉം. ഉം, ഉം.
കാരണം അപ്പോഴായിരിക്കും ഒരു പക്ഷേ ഈ ഈ LIFE ഇൻ്റെ ഒരു മൂല്യം മനസ്സിലാകണത്, അല്ലെങ്കിൽ കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. ഇപ്പോഴുള്ള നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചിന്താഗതി എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ജീവിക്കുക, സം അടിച്ചുപൊളിച്ച് ജീവിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ചിന്തിച്ച് പോകുന്നത്.
ജീവിക്കുക. ഉം.
പിന്നെ ഗ്രാൻഡ് പാരൻസ് അത് ഒരു വലിയ കുറവാണ്. ഇപ്പോൾ ഓൾ എല്ലാ ഫാമിലിയും ഒരു പരിധി കഴിയുമ്പോൾ ഒരു സിംഗിൾ ഫാമിലിയായിട്ട് മാറി ജീവിക്കാൻ ആഗ്രഹിക്കണേ.
ഉം.
അപ്പോൾ ശരിക്കും ഈ ഗ്രാൻഡ് പാരൻസിൽ നിന്ന് കിട്ടുന്ന കുറേ ഇപ്പോൾ പ്രാർത്ഥന, അതുപോലുള്ള വിശുദ്ധന്മാരുടെ കഥകൾ, അതൊക്കെ ഒന്നും നമുക്ക് കിട്ടാതെ പോകുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പം അതൊക്കെ ഒരു പോരായ്മകളാണ് നമ്മുടെ ദൈവവിളിയിലേക്ക്.
പ്രശ്നമാണ്. ഉം. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ദൈവവിളി കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ കുടുംബങ്ങളിൽ പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു വരുന്നു. അപ്പൊ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിനോട് സിസ്റ്ററിന് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
അപ്പോൾ എൻ്റെ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പറയുവാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ സക്രാരി, അത് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യമുണ്ടെങ്കിലും അവിടെ പോയിരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സമാധാനം കിട്ടും. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ പറയുന്നുണ്ട് ഒറ്റക്ക് ജീവിക്കണം, ഒറ്റക്ക് അടിച്ചു പൊളിക്കണം. പക്ഷേ ഇത് മുന്നോട്ട് പോകുമ്പോൾ അവസാനം ഒരു മീനിങ്ലെസ് ഫീൽ ചെയ്യും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെന്നറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ഈശോയോട് മീൻസ് സക്രാരിയോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഏത് ഡിസിഷൻ എടുക്കുമ്പോഴും അതിപ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തിലാവട്ടെ, അല്ലെങ്കിൽ എന്താ പറയണത് ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യങ്ങളാണെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഈ സക്രാരിയോട് ചേർന്ന് നിന്ന് ഈശോയോട് എന്താ പറയണത്, നമ്മളെപ്പോഴും പറയല്ലേ പ്രാർത്ഥന എന്ന് പറയുന്ന പരസ്പരമുള്ള ഒരു സംഭാഷണമാണ്.
ഉം.
അതിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എത്തിച്ചേരണമെന്നുള്ളതാണ്.
എ- ഉം.
പിന്നെ ദൈവവിളിയൊക്കെ ഉണ്ടാവണം നമുക്ക്. ഇനിയും നമുക്ക് സന്യസ്തരുണ്ടാവണം, വൈദികരുണ്ടാവണം. വൈദികർ മീൻസ് വൈദികരാകാൻ വേണ്ടി ഇപ്പോഴും ഉണ്ട് നമുക്ക്. പക്ഷെ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരു സന്യാസ ജീവിതത്തിലേക്കാണ് കുട്ടികളിപ്പോൾ അങ്ങനെ വരാത്തതെന്നുള്ളതാണ്.
ഉം.
പക്ഷെ അത് നമ്മൾ ഒന്ന് നിങ്ങളെ സിസ്റ്റേഴ്സ് ഇപ്പം യൂത്തിനോട് പറയുവാണെങ്കിൽ സിസ്റ്റേഴ്സ് വന്ന് വിളിക്കുമ്പോൾ ഒന്ന് ചെന്ന് കാണണം അതെന്താന്നുള്ളത്. നമ്മൾ കേട്ടിട്ട് കേട്ടിട്ടുള്ള കാര്യങ്ങളല്ല, വന്നറിയണം അവരെങ്ങനെയാണ് ജീവിക്കണത്, അവരുടെ LIFE ഇൻ്റെ ആ ഒരു സന്തോഷം എന്താണ് എന്നുള്ളത് വന്ന് കാണുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്കതിലേക്ക് വരാനുള്ള ഒരു ആകർഷണം ഉണ്ടാകും.
ഉം. കുറേയും കൂടെ നന്നായിട്ട് തീർച്ചയായിട്ടും.
ഉള്ളതാണ്.
അപ്പോൾ ഒരു സന്യാസിനി എന്നുള്ള നിലയ്ക്ക് ഇപ്പം നമ്മൾ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. സന്യസ്തരായാലും വൈദികരായാലും സഭ തന്നെ ആയാലും ഒത്തിരി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ആസ് എ മൈനോ മൈനോറിറ്റി നമ്മൾ ഒരു ക്രിസ്ത്യാനികൾ എന്നുള്ള നിലയ്ക്കും ഒത്തിരി ഈ പറഞ്ഞ പോലെ പ്രതിസന്ധികളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതിനെ SISTER എങ്ങനെയാണ് കാണുന്നത്?
ശരിക്കും പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴും നമ്മുടെ സിസ്റ്റേഴ്സ് ആവട്ടെ, അച്ഛന്മാരാവട്ടെ, ലേ പീപ്പിളും അവരും അൽമായരാവട്ടെ, അവരെല്ലാവരും ആ ഒരു വിശ്വാസം മുറുകെ പിടിക്കുന്നു ഉണ്ടെന്നുള്ളതാണ്. അതാണ് ഇങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ കണ്ടറിയുമ്പോൾ അവരുടെ ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് വളരെ ബോധത്തോടു കൂടിയാണ്. ഇപ്പോൾ കഴിഞ്ഞിടക്ക് നടന്ന സംഭവങ്ങൾ അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, പക്ഷെ വളരെ ബോധത്തോടു കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ ഒരിക്കലും ഇപ്പം ഒരു ക്രിസ്ത്യാനി എന്ന് പറയുന്നത് നമ്മളുടെ ദൈവം പഠിപ്പിച്ചിരിക്കുന്നത് സ്നേഹിക്കുക എന്നുള്ളതാണ്, ഇല്ലേ? യേശു എപ്പോഴും പറയുക നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ആ ഒരു സ്നേഹം നമ്മൾ എപ്പോഴും മുറുകെ പിടിക്കാറുണ്ട്, ഇല്ലേ? അപ്പോൾ ആ ഒരു സ്നേഹത്തിൽ തന്നെയാണ് ഒരു സന്യസ് സന്യസ്ത അല്ലെങ്കിൽ ഒരു വൈദികൻ എല്ലാവരും ഒരു ക്രിസ്ത്യാനികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു സ്നേഹത്തിൻ്റെ ബേസിലാണെന്നുള്ളതാണ്.
സക്രാരിനെ ഇത്രയധികം സ്നേഹിക്കുന്ന SISTER, കുഞ്ഞുങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്ന SISTER, ഡാൻസിലൂടെയും പാട്ടിലൂടെയും ഈശോയുടെ സ്നേഹം ഒരുപാട് പേരിലേക്ക് എത്തിക്കുന്ന SISTER. അപ്പോൾ സിസ്റ്ററിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഗുഡ്നെസ്സിൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് എന്താണ് സിസ്റ്ററിന് പറയാനുള്ളത്?
ഇങ്ങനെ നമ്മൾ ഇപ്പം ജീവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ലോകം ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കണേ. അപ്പം ശരിക്കും ഒരു ഇങ്ങനെ സ്മൂത്തായിട്ടുള്ളൊരു LIFE നമുക്കൊരിക്കലും ഉണ്ടാവില്ല. പ്രതിസന്ധികളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ നമ്മളെ കാത്തിരിക്കുന്ന ഒരു ദൈവം നമ്മളുടെ ചാപ്പലുകളിൽ, നമ്മുടെ പള്ളികളിലുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ എന്താ പറയണത്, ജീവിതത്തിൽ തളർന്നു പോകാതെ നമ്മൾ ബൈബിൾ എടുത്ത് വാ ബൈബിൾ വായിക്കുവാണെങ്കിൽ ഈ കഴിഞ്ഞിടക്കത്തൊക്കെ വായനകൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പറയുന്നത് രാജ്യങ്ങൾ തമ്മിൽ ഭിന്നത ഉണ്ടാകും, കുടുംബത്തിൽ ഭിന്നത ഉണ്ടാകും. അപ്പോൾ ഈശോ പണ്ടേ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരിക്കലും ഒരു സ്മൂത്തായിട്ടുള്ള ലൈഫല്ല നമുക്കുള്ളത്. പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും, പക്ഷെ പിടിച്ചു നിൽക്കുന്നവൻ നിത്യജീവൻ അവകാശമാക്കുമെന്നാണ് പറയണത്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കുക, യേശുവിനോട് കൂടെ ചേർന്ന് നിന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അവസാനം നിത്യജീവൻ നമുക്കെല്ലാവർക്കും വേണമെന്നുള്ളതാണ്.
അപ്പൊ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തയായിരുന്നുകൊണ്ട് എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ സ്നേഹിക്കുന്ന സിസ്റ്ററിന് എല്ലാവിധ ആശംസകളും. ഇനിയും തുടർന്ന് വരുന്ന സേവന മേഖലകളിലും ഇപ്പോഴുള്ള സേവന മേഖലകളിലും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും. Thank you so much.
Thank you thank you.